പെരുമഴയിൽ ആഞ്ഞു വീശിയ കാറ്റിൽ നൂറടി പൊക്കത്തിൽ സ്ഥാപിച്ച പരസ്യ ബോർഡ് പമ്പിന് മുകളിൽ തകർന്നു വീണുണ്ടായ അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം പതിനാലായി. അറുപതിലധികം പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ചിലരുടെ നില ഗുരുതരമാണ്. തകർന്ന ഹോർഡിങ്ങിന് തൂണുകളടക്കം ഇരുന്നൂറ്റി അമ്പത് ടൺ ഭാരമുണ്ടെന്നാണ് പ്രാഥമിക വിവരം.
उधर में देखो पेट्रोल पंप के ऊपर, अरे वो बोट गिरा है लौड़ा। अरे कितना गाछे गिरा, बहुत सारे गिरा लाते। अरे बच गया लेबर कॉलोनी, देखो साला गिर गया यार। ये देखो ये साला ये क्या बोलते पेट्रोल पंप के ऊपर ये गिर गया।
चला त्याला विचारूया, नंतर कळते ना तेव्हा जायचं आपल्याला. आहे नाही आपके ऑफिसर कोण आने ना, आपके आने वाले ना ऑफिसर, नहीं मालूम ते आले नाही काय रे अजून? त्या बाजूला काय? चलो मग बंद कर दो.
മുംബൈയിലെ ഘാട്കോപ്പറിലെ ചെഡ്ഡ നഗറിലാണ് വൻ ദുരന്തം നടന്നത്. പെട്രോൾ പമ്പിന്റെ മതിലിനോട് ചേർത്ത് സ്ഥാപിച്ച കൂറ്റൻ ഹോർഡിംഗാണ് കാറ്റത്ത് തകർന്നു വീണത്. മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് അഞ്ചു ലക്ഷം രൂപ സർക്കാർ പ്രഖ്യാപിച്ചു. നിയമവിരുദ്ധമായി ബോർഡ് സ്ഥാപിച്ച പരസ്യ കമ്പനിക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. News desk, Malayalam television.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.